ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി പഴയങ്ങാടിയിൽ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. സന്ദീപ് പാണപ്പുഴ ഉദ്ഘാടനം ചെയ്തു. സുധീഷ് വെള്ളച്ചാൽ അധ്യക്ഷത വഹിച്ചു.
മന്ത്രി കത്തട്ടെ, മലയാളി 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 മന്ത്രി കത്തട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊട്ടാമ്പ്രത്ത് നടന്ന പ്രതിഷേധ പ്രകടനം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അക്ഷയ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. ജോയ് ചൂട്ടാട് അധ്യക്ഷത വഹിച്ചു.
ഇല്ല, ആ തകർന്നു വീണ കെട്ടിടത്തിനകത്ത് ഒരു മനുഷ്യ ജീവനുമില്ല എന്ന് ആധികാരികമായിട്ട് വീണ ജോർജ് പറയാൻ വേണ്ടി തയ്യാറാകുന്നു, വാസവൻ പറയാൻ വേണ്ടി തയ്യാറാകുന്നു. അങ്ങനെ പറഞ്ഞു വെച്ചപ്പോ അവിടെ നഷ്ടമായിട്ടുള്ളത് ഒരു മനുഷ്യ ജീവനാണ്. ആ മനുഷ്യ ജീവന്റെ വില എന്ന് പറയുന്നത് തന്റെ മകൾക്ക് വേണ്ടിയിട്ട്, സർജറിക്ക് വേണ്ടിയിട്ടാണ് ബിന്ദു എന്ന് പറയുന്ന സാധാരണക്കാരി, ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ബിന്ദു എന്ന് പറയുന്ന യുവതി ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുള്ളത്. ആ കോട്ടയം മെഡിക്കൽ കോളേജ് വെച്ച് തന്റെ മകളുടെ സർജറിക്ക് വേണ്ടി പോയ ബിന്ദു.
താക്കീതാണിത്, താക്കീത്, താക്കീതാണിത്, താക്കീത്, കോൺഗ്രസിന്റെ താക്കീത്, കോൺഗ്രസിന്റെ താക്കീത്.
സുധീർ വെങ്ങര, സജി നാരായണൻ, റീന സുരേഷ്, ശ്രീജിത്ത് പൊങ്ങാടൻ, ജിജേഷ് ചൂട്ടാട് തുടങ്ങിയവർ സംസാരിച്ചു.